ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Psc Prism-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ Scert new syllabus പ്രകാരമുള്ള സോഷ്യൽ സയൻസിലെ പാർട്ട് 2 പുസ്തകം, അതിലെട്ടാമത്തെ ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിട്ട് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസും അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമ്മൾ എട്ടാമത്തെ ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. ദേശീയ പ്രസ്ഥാനവും കേരളവും എന്ന് പറയുന്നൊരു ചാപ്റ്ററാണിത്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ നോക്കിയേ, കുറച്ച് ചിത്രം തന്നിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇവിടെ ഒരു പ്രതിമ തന്നിട്ടുണ്ട് കേട്ടോ. എന്താ അതിൻ്റെ പ്രത്യേകത എന്നൊന്ന് നോക്കിപ്പോകാം. തിരുവനന്തപുരത്ത് പാങ്ങോടുള്ള സൈനിക ക്യാമ്പിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ധീരയോദ്ധാവിൻ്റെ പ്രതിമയാണ് നമ്മൾ ചിത്രത്തിൽ കണ്ടത്. ഇത് കണ്ടോ? ഇത് തിരുവനന്തപുരത്താണ് പാങ്ങോട് സൈനിക ക്യാമ്പിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു ധീര യോദ്ധാവിൻ്റെ ചിത്രമാണ്, പ്രതിമയാണ്. 1741 കുളച്ചലിൽ വച്ച് തിരുവിതാംകൂർ സേന ഡച്ചുകാരെ പരാജയപ്പെടുത്തിയതിൻ്റെ ഓർമ്മയ്ക്കായാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ വെറുതെ അല്ല ഈ ഒരു പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാ? 1741, 1741-ൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ കുളച്ചൽ യുദ്ധം നടന്നത് 1741-ലാണ്. അപ്പോൾ ഒരു ഇന്ത്യയിൽ ഒരു ഭരണാധികാരി ആദ്യമായിട്ട് വിദേശികളെ പരാജയപ്പെടുത്തുന്നത് ഏതിലാണ്? ഈ ഒരു കുളച്ചൽ യുദ്ധത്തിലാണ്. അത് നമ്മുടെ മാർത്താണ്ഡവർമ്മ 1741 കുളച്ചലിൽ വച്ച് നടന്ന ഈ ഒരു യുദ്ധത്തിലാണ്. അപ്പോൾ 1741 കുളച്ചലിൽ വെച്ച് തിരുവിതാംകൂർ സേന ഡച്ചുകാരെ പരാജയപ്പെടുത്തിയതിൻ്റെ ഓർമ്മയ്ക്കായാണ് നമ്മൾ എന്ത് കാണുന്നത്? ഈ കാണുന്ന പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. യൂറോപ്യരുടെ ഇന്ത്യയിലേക്കുള്ള ആഗമനവും തദ്ദേശീയരുമായുള്ള ആദ്യകാല സംഘർഷങ്ങളും നമ്മൾ ഇതിനു മുൻപുള്ള ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചാപ്റ്റർ കണ്ടതിന് ശേഷം വന്നിട്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറേ കൂടി വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത നമ്മൾ പറയുന്നത്, വ്യത്യസ്ത യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് കച്ചവടത്തിനായി കേരളത്തിലെത്തിയവർ നാട്ടുരാജ്യങ്ങൾ പിടിച്ചെടുത്ത് രാഷ്ട്രീയ അധികാരം സ്ഥാപിക്കാനാണ് ശ്രമിച്ചത്. കേരളത്തിൽ ആധിപത്യം ഉറപ്പിക്കാൻ യൂറോപ്യർക്കിടയിൽ നടന്ന മത്സരത്തിൽ മേൽക്കൈ ലഭിച്ചതാർക്കാ? ബ്രിട്ടീഷുകാർക്കാണ്, അല്ലേ? അപ്പൊ നമുക്കറിയാം, വ്യത്യസ്ത യൂറോപ്യന്മാര് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് കച്ചവടത്തിനായിട്ട് കേരളത്തിലോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അവർ വരികയും നാട്ടുരാജ്യങ്ങളൊക്കെ പിടിച്ചെടുത്ത് അവിടെ രാഷ്ട്രീയ അധികാരങ്ങൾ സ്ഥാപിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ആധിപത്യം ഉറപ്പിക്കാൻ യൂറോപ്യർക്കിടയിൽ മത്സരം നടന്നു. ആ മത്സരത്തിൽ മേൽക്കോയ്മ നേടിയത് ആരാ? ബ്രിട്ടീഷുകാരാണ്.
ഇതിൽ മേൽക്കോയ്മ നേടിയത്. യൂറോപ്യരുടെ ആഗമനകാലത്ത് കേരളത്തിൽ വിവിധ നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ യൂറോപ്യന്മാർ ഇവിടെ വരുമ്പോൾ കേരളം നാട്ടുരാജ്യങ്ങളായിട്ട് തിരിച്ചിരിക്കുകയായിരുന്നു. ട്രാവൻകൂർ, കൊച്ചി, മലബാർ, ഇങ്ങനെ കേരളത്തിലെ വിവിധ നാട്ടുരാജ്യങ്ങളാണ് ഭരണം നടത്തിയിരുന്നത്. കോലത്തിരി രാജാക്കന്മാർ, അങ്ങനെ അങ്ങനെ ഓരോ രാജാക്കന്മാരാണ് എന്ത് ചെയ്തത്, നാട്ടുരാജ്യങ്ങളാണ് കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. പിന്നീട് മലബാർ പ്രദേശം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലും കൊച്ചി, തിരുവിതാംകൂർ എന്നീ നാട്ടുരാജ്യങ്ങൾ ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചുകൊണ്ടുള്ള രാജഭരണത്തിന് കീഴിലുമാണ് നിലനിന്നിരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ നാട്ടുരാജ്യങ്ങളായിരുന്നു. പിന്നീട് അവരെന്ത് ചെയ്തു? മലബാർ എന്ത് ചെയ്തു? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായി. അതുപോലെ കൊച്ചിയും തിരുവിതാംകൂറും എങ്ങനെയാ? ഇത് ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചു കൊണ്ടുള്ള രാജഭരണത്തിന് കീഴിലാണ് നിലനിന്നിരുന്നത്. കേരളത്തിൽ ആരൊക്കെയാണ് ബ്രിട്ടീഷുകാരോട് ആദ്യം പോരാടിയത്? എന്തായിരുന്നു കാരണങ്ങൾ? അതിൻ്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയായിരുന്നു? ഇതൊക്കെയാണ് നമ്മൾ ഈ ചാപ്റ്ററിലൂടെ പഠിക്കാൻ പോകുന്നത്. പടയൊരുക്കത്തിൻ കാഹളം മുഴങ്ങുന്നു. അപ്പോൾ ഇവിടെ ദാ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിവരണമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഒട്ടും മറന്നില്ല ഞങ്ങളിന്നും നെടുംകോട്ടയം നാട്ടിലെ കേസരി വീരനെ, ഹൃത്തിലെ ചെഞ്ചോര നീരിലെ സ്വാതന്ത്ര്യ വിത്തുമുളപ്പിച്ച കർഷക വീരനെ, സ്വാതന്ത്ര്യലബ്ധി തൻ ലഹരിയിൽ പാടേ മറന്നു മലയാളിയെങ്കിലും. അപ്പം ഇവിടെ പി കുഞ്ഞിരാമൻ നായരുടെ ഒരു പ്രധാനപ്പെട്ട കൃതിയാണ് പുരളിമലയിലെ പൂമരങ്ങൾ. ഈ പുരളിമലയിലെ പൂമരങ്ങൾ ആരുമായി ബന്ധപ്പെട്ടതാണ്? നമ്മുടെ കേരള സിംഹം ആയ പഴശ്ശിരാജയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എന്താ പി കുഞ്ഞിരാമൻ നായർ പഴശ്ശിരാജയെക്കുറിച്ച് എഴുതിയ കൃതിയാണ് ഇത്, പുരളിമലയിലെ പൂമരങ്ങൾ. ഓർത്ത് വെക്കുക, ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പൊ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ കേരളവർമ്മ പഴശ്ശിരാജയെക്കുറിച്ചാണ് മുകളിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പൊ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ പ്രഗത്ഭനായ വ്യക്തിയാണ് ആര്? വ്യക്തിത്വമാണ് പഴശ്ശിരാജ, കേരളവർമ്മ പഴശ്ശിരാജ. വടക്കേ മലബാറിലെ കോട്ടയം രാജകുടുംബാംഗമായിരുന്നു കേരളവർമ്മ പഴശ്ശിരാജ. അപ്പൊ കേരളവർമ്മ പഴശ്ശിരാജ ഏത് രാജകുടുംബാംഗമായിരുന്നു എന്ന് ചോദിച്ചാൽ വടക്കേ മലബാറിലെ കോട്ടയം രാജകുടുംബാംഗമായിരുന്നു. ചിലപ്പം വെറും കോട്ടയം എന്നൊക്കെ തരും, അത് തെറ്റാണ് കേട്ടോ. ഇങ്ങനെ തന്നെ നമ്മൾ എഴുതണം, വടക്കേ മലബാറിലെ കോട്ടയം രാജകുടുംബാംഗമായിരുന്നു ആര്? കേരളവർമ്മ പഴശ്ശിരാജ. ആദ്യകാലത്ത് മൈസൂർ ഭരണാധികാരികൾക്കെതിരെ മലബാറിൽ അദ്ദേഹം ബ്രിട്ടീഷുകാരെ സഹായിച്ചിരുന്നു. അപ്പൊ ആദ്യം അദ്ദേഹം എന്താ ചെയ്തത്? മൈസൂർ ഭരണാധികാരിയായ ടിപ്പു സുൽത്താൻ നമ്മുടെ ഹൈദരാലി, ടിപ്പു സുൽത്താൻ ഇവർക്കെതിരെ എന്ത് ചെയ്തു? ഇവർക്കെതിരെ ബ്രിട്ടീഷുകാരെ സഹായിച്ചുകൊണ്ടാണ് ആദ്യം എന്ത് ചെയ്തത്? ഈ പഴശ്ശിരാജ പ്രവർത്തിച്ചിരുന്നത്. ഇതിന് പകരമായി കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം പഴശ്ശിക്ക് നൽകാമെന്നും വ്യവസ്ഥയുണ്ടാക്കി. അപ്പോൾ ഇതിന് പകരം എന്ത് ചെയ്യാം? കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം പഴശ്ശിക്ക് നൽകാമെന്ന് ആര് പറഞ്ഞു? ബ്രിട്ടീഷുകാർ പറഞ്ഞു. അങ്ങനെ പഴശ്ശിയും ബ്രിട്ടീഷുകാരും തമ്മിലൊരു വ്യവസ്ഥയുണ്ടാക്കി. എന്നാൽ ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരം മലബാർ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധീനതയിലായതോടെ സ്ഥിതി മാറി. അപ്പോൾ ശ്രീരംഗപട്ടണം ഉടമ്പടിയോടെ മലബാർ ആരുടെ അധീനതയിലായി? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധീനതയിലായി. അപ്പോൾ ചോദ്യം ഇവിടെ വന്നു, മലബാർ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധീനതയിലായത് ഏത് ഉടമ്പടി പ്രകാരമാണ്? ഏത് ഉടമ്പടി പ്രകാരം? ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരം മലബാർ എന്ത് ചെയ്തു? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധീനതയിലായി. കോട്ടയത്തെ നികുതി പിരിക്കാനുള്ള അധികാരം ബ്രിട്ടീഷുകാർ അവരോട് വിധേയത്വം പുലർത്തിയിരുന്ന പഴശ്ശിയുടെ അമ്മാവനായ കുറുമ്പ്രനാട് രാജാവ് വീരവർമ്മയെയാണ് ഏൽപ്പിച്ചത്. അപ്പോൾ അവിടെ ആരൊക്കെ തമ്മിലുള്ള കരാർ ലംഘിച്ചു? പഴശ്ശിയും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള കരാർ ലംഘിച്ചിട്ട് പഴശ്ശിയുടെ അമ്മാവനായ ആരാ? കുറുമ്പ്രനാട് രാജാവ് വീരവർമ്മയെ എന്ത് ചെയ്തു? ഈ കോട്ടയത്തെ നികുതി പിരിക്കാനുള്ള അധികാരം ആരേൽപ്പിച്ചു? ബ്രിട്ടീഷുകാർ ഏൽപ്പിച്ചു. ഈ അവഗണനയ്ക്കെതിരെ പ്രതിഷേധിച്ച പഴശ്ശിരാജ പുതിയ ഭരണാധികാരികൾക്ക് നികുതി കൊടുക്കേണ്ടതില്ലെന്ന് ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. അപ്പോൾ പഴശ്ശിയോട് എന്ത് ചെയ്തു? പഴശ്ശിയെ അവഗണിച്ചു. പ്രതിഷേധിച്ച പഴശ്ശിരാജ എന്ത് ചെയ്തു? പുതിയ ഭരണാധികാരികൾക്ക് നികുതി കൊടുക്കേണ്ടതില്ലെന്ന് ആരോട് ആഹ്വാനം ചെയ്തു? ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഇതോടെ പഴശ്ശിക്കും ബ്രിട്ടീഷുകാർക്കുമിടയിൽ സംഘർഷമുടലെടുത്തു. അങ്ങനെയാണ് പഴശ്ശിരാജയും ബ്രിട്ടീഷുകാരും തമ്മിൽ എന്തുണ്ടായത്? സംഘർഷമുടലെടുത്തത്. അപ്പോൾ നമ്മുടെ മലബാർ, അന്നത്തെ മലബാറിൻ്റെ ഒരു ചിത്രമാണ് കേട്ടോ ഇവിടെ തന്നിരിക്കുന്നത്. ദേ ബ്രിട്ടീഷുകാർ ഇവിടെ വരുമ്പോൾ നമ്മുടെ കേരളത്തിലെ മലബാർ, തെക്കൻ കാനറ, ചിറക്കൽ, കൂർഗ്, അതുപോലെ മലബാർ ജില്ലയുടെ ആ ഒരു ഭൂപടമായി തന്നിരിക്കുന്ന മൈസൂർ, തൊട്ടടുത്ത് എന്താണ് കൂർഗ്, മൈസൂർ, തെക്കൻ കാനറ, ഇതൊക്കെ ഇതിൻ്റെ അയൽ രാജ്യങ്ങളാണ്, അയൽ നാട്ടുരാജ്യങ്ങൾ. അതുപോലെ നീലഗിരിയുണ്ട്, അതൊക്കെ അയൽ നാട്ടുരാജ്യങ്ങളായിട്ട് വരും. പിന്നെ വരുന്നത് എന്താണ്? ഇതിൽ മലബാറിൽ ഉൾപ്പെടുന്നത് പൊന്നാനി, പാലക്കാട്, വള്ളുവനാട്, ഏറനാട്, കോഴിക്കോട്, കുറുമ്പ്രനാട്, വയനാട്, കോട്ടയം, ചിറക്കൽ. ഇത്രയും ഭാഗങ്ങളാണ് ഏത് നാട്ടുരാജ്യത്തിൽ ഉൾപ്പെട്ടിരുന്നത്? മലബാർ നാട്ടുരാജ്യത്തിൽ ഉൾപ്പെട്ടിരുന്നത്.
അപ്പോൾ ഇത് 1800 കാലയളവിലാണ് കേട്ടോ. CE 1800 കാലയളവിൽ മലബാറിൻ്റെ ആ ഒരു ഭൂപടമാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. ഇനി നോക്കിയേ, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ പഴശ്ശി കൈക്കൊണ്ട പ്രതിരോധ തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്നാണ് അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, പഴശ്ശിയും ബ്രിട്ടീഷുകാരും രണ്ടു പേർക്കിടയിൽ എന്ത് ചെയ്തു? സംഘർഷം ഉടലെടുത്തു. എന്തൊക്കെ കാരണങ്ങളാ, എന്തൊക്കെയാണ് അവിടെ ഉണ്ടായതെന്നാണ് അടുത്ത് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൽ ഇവിടെ ഒരു ബോക്സ് ആദ്യം നമുക്കെടുക്കാം. ആ പെട്ടിക്കകത്ത് എന്തുണ്ട്? ശ്രീരംഗപട്ടണം ഉടമ്പടിയുള്ള ഒരു ബോക്സാണ്. അപ്പോൾ അതിലെന്താ പറഞ്ഞിരിക്കുന്നത്? മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ മൈസൂർ പരാജയപ്പെട്ടതിനെ തുടർന്ന്. അപ്പോൾ മൈസൂർ പരാജയപ്പെട്ട ആംഗ്ലോ മൈസൂർ യുദ്ധം ഏതാണ് എന്ന് ചോദിക്കും. ഏതാണ്? മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിലാണ് മൈസൂർ എന്ത് ചെയ്തത്? പരാജയപ്പെട്ടത്. ഏത് സമയത്താണ്? 1792 മാർച്ച് 18-ന് മൈസൂർ ഭരണാധികാരിയായ ടിപ്പു സുൽത്താനും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി. അപ്പോൾ ശ്രീരംഗപട്ടണം ഉടമ്പടി നടന്ന വർഷം ചോദിക്കും, പ്രധാനപ്പെട്ടതാണ്. 1792, ഡേറ്റ് സഹിതം തന്നിട്ടുണ്ട്, മാർച്ച് 18-ന്. 1792 മാർച്ച് 18-നാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി നടക്കുന്നത്. മൈസൂർ ഭരണാധികാരിയായ ടിപ്പു സുൽത്താനും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയാണ് ഏത്? ശ്രീരംഗപട്ടണം ഉടമ്പടി എന്ന് പറയുന്നത്. ഉടമ്പടി പ്രകാരം ടിപ്പുവിൻ്റെ അധീനതയിലായിരുന്ന മലബാർ, കൂർഗ് എന്നീ പ്രദേശങ്ങൾ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. അപ്പോൾ ശ്രീരംഗപട്ടണം ഉടമ്പടിയിലൂടെ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച പ്രദേശങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാ? ഏതൊക്കെ പ്രദേശങ്ങളാണ് ലഭിച്ചത്? മലബാർ, കൂർഗ് എന്നീ പ്രദേശങ്ങളാണ് ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത്. ഈ മലബാറും കൂർഗും ആരുടെ അധീനതയിലായിരുന്നു? ടിപ്പു സുൽത്താന്റെ അധീനതയിലുണ്ടായിരുന്ന പ്രദേശങ്ങളായിരുന്നു. ഇനി നോക്കിയേ, ഇനി ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ പഴശ്ശി കൈക്കൊണ്ട പ്രതിരോധ തന്ത്രങ്ങൾ ഒന്നാമത്തേത് എന്താണ്? താവളം വയനാട്ടിലേക്ക് മാറ്റി. അപ്പോൾ പഴശ്ശിരാജ എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ താവളം എങ്ങോട്ട് മാറ്റി? വയനാട്ടിലേക്ക് മാറ്റി. അതൊന്നാമത്തേത്. തദ്ദേശീയ ജനവിഭാഗങ്ങളെ കൂടെ ചേർത്തു. അപ്പോൾ അവിടേക്ക് ഉണ്ടായിരുന്ന നാട്ടിലെ ആളുകളെ, അവിടെ തദ്ദേശീയരായ ആളുകളെ ഒക്കെ എന്ത് ചെയ്തു? പഴശ്ശിരാജ കൂടെ ചേർത്തു. അപ്പോൾ തദ്ദേശീയ ജനവിഭാഗങ്ങളെ കൂടെ ചേർത്തു. ഒളിപ്പോർ നടത്തി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ യുദ്ധമുറ എന്ന് പറയുന്നത് ഗൊറില്ല വാർഫെയർ ആയിരുന്നു, ഗൊറില്ല യുദ്ധമുറയായിരുന്നു. ഒളിപ്പോർ ആണ് ഗൊറില്ല യുദ്ധമുറ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗൊറില്ല ഒളിപ്പോർ യുദ്ധമുറ നടത്തി.
കുറിച്യ നായകൻ തലയ്ക്കൽ ചന്തു. അപ്പൊ കുറിച്യന്മാരുടെ നേതാവായിരുന്ന തലയ്ക്കൽ ചന്തു. പിന്നെ ആരാണ്? നായർ പടയെ നയിച്ച എടച്ചേന കുങ്കൻ. നായർ പടയെ നയിച്ച ആരാ? എടച്ചേന കുങ്കൻ. കൈതേരി അമ്പു, കണ്ണവത്ത് ശങ്കരൻ, പള്ളൂർ എമ്മൻ എന്നിവർ പഴശ്ശിക്ക് ശക്തമായ സൈനിക പിൻബലം നൽകി. അപ്പോൾ യുദ്ധത്തിൽ പഴശ്ശിയെ സഹായിച്ചത് ആരൊക്കെയാ? തദ്ദേശീയരെ കൂടെ നിർത്തിയെന്ന് നമ്മൾ പറഞ്ഞു. ആരൊക്കെയാണ്? കുറിച്യ നായകനായ തലയ്ക്കൽ ചന്തു. അപ്പൊ കുറിച്യന്മാരുടെ നേതാവായ കുറിച്യ നായകനായ തലയ്ക്കൽ ചന്തു, നായർ പടയെ നയിച്ച ആരായിരുന്നു? എടച്ചേന കുങ്കൻ. അപ്പൊ നായർ പടയെ നയിച്ചത് ഇപ്പൊ ഇങ്ങനെ ചോദിക്കാം, പഴശ്ശിരാജയുടെ നായർ പടയെ നയിച്ച തലവൻ, സൈനിക തലവൻ ആരാണ്? ആരായിരുന്നു? എടച്ചേന കുങ്കൻ. അതുപോലെ കൈതേരി അമ്പു, കണ്ണവത്ത് ശങ്കരൻ, പള്ളൂർ എമ്മൻ എന്നിവർ പഴശ്ശിക്ക് ശക്തമായ സൈനിക പിൻബലം നൽകി. വനങ്ങളും മലയിടുക്കുകളും നിറഞ്ഞ വയനാട്ടിൽ ജനങ്ങളുടെ പിന്തുണയോടെ പ്രതിരോധം തീർത്ത പഴശ്ശിയെ കീഴടക്കുക എളുപ്പമല്ലെന്ന് ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി. അദ്ദേഹത്തിനെതിരെ ബഹുവിധ നടപടികളാണ് അവർ കൈക്കൊണ്ടത്. അപ്പോൾ അങ്ങനെ മലയിലും മലയിടുക്കുകളിലും വനങ്ങളിലും നിറഞ്ഞ വയനാട്ടിൽ, വയനാട്ടിൻ്റെ അവസ്ഥ അറിയാമല്ലോ, നിറച്ച് വനങ്ങളുണ്ട്, മലയിടുക്കുകൾ, ഇതൊക്കെ വയനാടിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ അവിടെയാണ് എന്ത് ചെയ്തത്? ഈ ജനങ്ങളുടെ പിന്തുണയോടെ ആ പഴശ്ശിരാജ ബ്രിട്ടീഷുകാർക്കെതിരെ പ്രതിരോധം തീർത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴശ്ശിയെ കീഴടക്കാൻ അത്ര എളുപ്പമല്ലെന്ന് ആർക്ക് മനസ്സിലായി? ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഒരുപാട് നടപടികൾ ആര് കൈക്കൊണ്ടു? ബഹുവിധ നടപടികൾ, പല പല നടപടികൾ ആര് കൈക്കൊണ്ടു? ബ്രിട്ടീഷുകാർ കൈക്കൊണ്ടു. ആ കൈക്കൊണ്ട നടപടികളാണ് അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പം എന്തൊക്കെയാണ് നമ്മുടെ ബ്രിട്ടീഷുകാർ പഴശ്ശിരാജയ്ക്കെതിരെ ചെയ്തത്? ഒന്നാമതായിട്ട് തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ സൈനിക താവളങ്ങൾ ഒരുക്കി. അപ്പൊ അവരെന്താ ചെയ്തത്? തന്ത്രപ്രധാന സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്തു? സൈനിക താവളങ്ങൾ ഒരുക്കി. പുതിയ റോഡുകൾ നിർമ്മിച്ചു. വയനാട്ടിലേക്ക് അരി എത്തിക്കുന്നത് തടഞ്ഞു. അരി എത്തിയില്ലെങ്കിൽ പിന്നെ ആളുകൾക്ക് വിശക്കുവേ. അപ്പോൾ ആഹാരം കിട്ടാതെ അവരെന്തായാലും പുറത്തിറങ്ങും. അപ്പോൾ ആ ഒരു ഇതൊക്കെ കരുതി എന്ത് ചെയ്തു? വയനാട്ടിലേക്ക് അരി എത്തിക്കുന്നത് ആര് തടഞ്ഞു? ബ്രിട്ടീഷുകാർ തടഞ്ഞു. കലാപത്തിൽ പങ്കെടുക്കുന്നവരെ പിടിച്ചു കൊടുക്കുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചു. അപ്പൊ കലാപകാരികളെ പിടിച്ചു കൊടുത്താൽ എന്ത് കിട്ടും? പാരിതോഷികം കിട്ടും. അപ്പൊ ആളുകൾ എന്ത് ചെയ്യും? അവരെ കാട്ടിക്കൊടുക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആര് ചെയ്തു? ബ്രിട്ടീഷുകാര് ചെയ്തു.
ഇനി നോക്കിയേ, ഇവിടെ ദാ കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. പഴശ്ശിക്കും സംഘത്തിനും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വിലയിട്ടത് നോക്കൂ, പിടിച്ചു കൊടുത്താൽ മുഴുവൻ പഗോഡയും കിട്ടും. അപ്പോൾ എന്താ, പഴശ്ശിക്കും സംഘത്തിനും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വിലയിട്ടതാണ്. നമ്മളിതാ താഴെ വില വിവര പട്ടിക തന്നിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം. വിവരം നൽകിയാൽ പകുതി കിട്ടും. അപ്പോൾ എവിടെ ഉണ്ടെന്ന് കാണിച്ചു കൊടുത്താൽ, പറഞ്ഞു കൊടുത്താൽ എന്ത് ചെയ്യും? വിവരം കൊടുത്താൽ പകുതി കിട്ടും. അല്ല, പിടിച്ചു കൊടുത്താൽ മുഴുവൻ പഗോഡയും കിട്ടും. അതായത് അവർ പ്രഖ്യാപിച്ച മുഴുവൻ ഇനാമും എന്ത് ചെയ്യും? കിട്ടും. അപ്പോൾ കേരളവർമ്മ പഴശ്ശിരാജയെ പിടിച്ചു കൊടുത്താൽ എന്താ കിട്ടുന്നത്? 3000 രൂപയായിരുന്നു വിലയിട്ടത്. അപ്പം അന്നത്തെ 3000 രൂപ എന്ന് പറഞ്ഞാൽ ചില്ലറ പൈസയാണോ? അല്ല. ഇന്നത്തെ 3 കോടിക്ക് തുല്യമാണ് അന്നത്തെ 3000 രൂപ എന്ന് പറയുന്നത്. അപ്പൊ കേരളവർമ്മ പഴശ്ശിരാജയ്ക്ക് 3000, വീരവർമ്മ രാജാവ് 1000, രവിവർമ്മ രാജാവ് 1000, പള്ളൂർ എമ്മന് 1000, പള്ളൂർ രയരപ്പൻ അദ്ദേഹത്തിന് എത്രയാ? അദ്ദേഹത്തിന് 300 രൂപ. എടച്ചേനക്കുങ്ങനെ പിടിച്ചു കൊടുത്താൽ 1000 രൂപ. അപ്പം ഇങ്ങനെയായിരുന്നു ഓരോരുത്തരുടെയും തലയ്ക്ക് ബ്രിട്ടീഷുകാർ വിലയിട്ടത്. അപ്പോൾ ഇതൊക്കെ ടെക്സ്റ്റ് ബുക്കിലുള്ളത് കൊണ്ട് നമ്മൾ ചിലപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കി വെക്കേണ്ടി വരും. അപ്പോൾ കേരളവർമ്മ പഴശ്ശിരാജയ്ക്ക് ബ്രിട്ടീഷുകാരുടെ വില എത്ര രൂപയാണ്? 3000 രൂപയാണ്. വീരവർമ്മ രാജാവിനാണെങ്കിലോ 1000, രവിവർമ്മ രാജാവിൻ്റെ തലയ്ക്ക് 1000 രൂപ, പള്ളൂർ ഏമനാണെങ്കിൽ അത് 1000, എടച്ചേനക്കുങ്കൻ 1000, ഇനി പള്ളൂർ രയരപ്പനാണെങ്കിലോ 300 രൂപ. ഇതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ഇനി ഇവിടെ പറഞ്ഞിട്ടുണ്ട് പഗോഡ എന്നത് അന്നത്തെ വിനിമയ നാണയമാണ് പഗോഡ. അപ്പം അന്ന് നിലവിലിരുന്ന വിനിമയ നാടകമല്ല, നാണയമാണ് കേട്ടോ. ഇന്ന് നമ്മൾ രൂപ പറയുന്ന അതേപോലെ അന്ന് നിലവിലിരുന്ന വിനിമയ നാണയത്തിൻ്റെ പേരാണ് പഗോഡ. അപ്പം ഈ പഗോഡ 3000 പഗോഡയാണ് പഴശ്ശിരാജാവുക്ക് പിടിച്ചു കൊടുത്താൽ കിട്ടുന്നത്. അപ്പം അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഇത് ഡോക്ടർ KN Kurup Pazhassi സമരങ്ങൾ, ഡോക്ടർ KN Kurup എഴുതിയ ടെക്സ്റ്റ് ബുക്കിൻ്റെ പേരാണ് പഴശ്ശി സമരങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നേരത്തെ നമ്മൾ പഴശ്ശിരാജയെക്കുറിച്ചുള്ള ഒരു കൃതി പഠിച്ചായിരുന്നു. എന്താണ്? പുരളിമലയിലെ പൂമരങ്ങൾ എന്ന് പറയുന്ന ഒരു കൃതി ആരുടേതായിരുന്നു അത്? അത് നമ്മുടെ പി കുഞ്ഞിരാമൻ നായരുടേതായിരുന്നു. അപ്പോൾ പി കുഞ്ഞിരാമൻ എഴുതിയ പുരളിമലയിലെ പൂമരങ്ങൾ പഴശ്ശിരാജയെക്കുറിച്ചുള്ള കൃതിയാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് ആരെക്കുറിച്ച്, ആരെ എഴുതിയതാണ്? ഇത് നമ്മുടെ ആരുടെയാ? ഡോക്ടർ KKN കുറുപ്പിൻ്റെ പഴശ്ശി സമരങ്ങൾ, അതിലാണിത് പറഞ്ഞിരിക്കുന്നത്.
കമ്പനി ഭരണത്തിന് പ്രതിസന്ധി ഉണ്ടാക്കിയ പഴശ്ശിയെ നേരിടാൻ പ്രഗത്ഭരായ സൈന്യാധിപരെ നിയോഗിച്ചെങ്കിലും ഫലമുണ്ടായില്ല. അപ്പോൾ കമ്പനി ഭരണത്തിന് പ്രതിസന്ധി ഉണ്ടാക്കിയ പഴശ്ശിയെ നേരിടാൻ എന്ത് ചെയ്തു? പ്രഗത്ഭരായ സൈന്യാധിപന്മാരെയൊക്കെ ഇറക്കുമതി ചെയ്തു നിയോഗിച്ചു. പക്ഷെ അതിനൊന്നും ഫലമുണ്ടായില്ല. അങ്ങനെ എന്ത് ചെയ്തു? തലശ്ശേരിയിലെ സബ് കളക്ടറായി വന്ന തോമസ് ഹാർവേ ബാബർ. അപ്പോൾ അന്ന് തലശ്ശേരിയിലെ സബ് കളക്ടറായിരുന്നു ആര്? Thomas Harvey Baber. ശ്രദ്ധിക്കുക പേര്. പഴശ്ശിയുടെ ശക്തിയായിരുന്ന സേനാനായകരെ വധിച്ചും താവളങ്ങൾ കണ്ടെത്തിയും പഴശ്ശിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കി. അപ്പോൾ അദ്ദേഹത്തെ, പഴശ്ശിരാജയെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയ സേനാനായകൻ ആര് എന്ന് നമ്മളോട് ചോദിക്കാം. ആരാ അത്? തോമസ് ഹാർവേ ബാബർ ആയിരുന്നു. തലശ്ശേരിയിലെ സബ് കളക്ടറാണ് തോമസ് ഹാർവേ ബാബർ. ഇനി 1805 നവംബർ 30-ന്, 1805 നവംബർ 30 എല്ലാവർക്കും അറിയാവുന്ന ഡേറ്റാണ്. വയനാട്ടിലെ മാവിലാം തോട് എന്ന സ്ഥലത്ത് വച്ച് കമ്പനി സൈന്യത്തോടുള്ള ഏറ്റുമുട്ടലിൽ പഴശ്ശിരാജ വീരമൃത്യു വരിച്ചു. അപ്പോൾ പഴശ്ശിരാജ അന്തരിച്ചു എന്ന 1805 നവംബർ 30, നവംബർ 30 1805 അദ്ദേഹം എവിടെയാ? വയനാട്ടിലെ മാവിലാം തോട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് കമ്പനി സൈന്യത്തോടുള്ള ഏറ്റുമുട്ടലിൽ ആര് വീരമൃത്യു വരിച്ചു? പഴശ്ശിരാജ വീരമൃത്യു വരിച്ചു. ഇനി നമ്മുടെ പഴശ്ശിയുടെ സ്മാരകമാണ് കേട്ടോ ദാ ഇത്. കേരളവർമ്മ പഴശ്ശിരാജ അദ്ദേഹത്തിൻ്റെ സ്മാരകമാണ് ഈ ഇവിടെ തന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് കേരളവർമ്മ പഴശ്ശിരാജ. അപ്പോൾ പഴശ്ശിയുടെ മാവിലാം തോടുള്ള പ്രതിമയാണ്. പഴശ്ശിയുടെ മാവിലാം തോട്, പഴശ്ശിയുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? വയനാട്ടിലെ മാവിലാം തോട് എന്ന് പറയുന്ന സ്ഥലത്താണ് പഴശ്ശിയുടെ പ്രതിമയുള്ളത്. അടുത്ത് നമ്മൾ പറയുന്നത്, അയാളൊരു കലാപകാരിയാണെങ്കിലും ഈ രാജ്യത്തെ പ്രകൃത്യാ നിലവിലുള്ള നാടുവാഴികളിൽ ഒരാളെന്ന നിലയിൽ നിലം പതിച്ച ശത്രുവിനോട് കാണിക്കാറുള്ളതിൽ നിന്നും വ്യത്യസ്തമായി അയാളെ പരിഗണിക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നി. ഇതാരുടെ വാക്കാ? ഇത് നമ്മുടെ സബ് കളക്ടറായിരുന്ന തോമസ് ഹാർവേ ബാബർ എഴുതിയ കത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം എന്താ പറഞ്ഞേ? അയാളൊരു കലാപകാരിയാണെങ്കിലും, ഇതേപോലെ ഈ കൊട്ടേഷൻ ചോദിക്കാം, ഇതാരെക്കുറിച്ച് ആര് പറഞ്ഞതാണ് എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ അയാളൊരു കലാപകാരിയാണെങ്കിലും ഈ രാജ്യത്തെ പ്രകൃത്യാ നിലവിലുള്ള നാടുവാഴികളിൽ ഒരാളെന്ന നിലയിൽ നിലം പതിച്ച ശത്രുവിനോട് കാണിക്കാറുള്ളതിൽ നിന്നും വ്യത്യസ്തമായി അയാളെ പരിഗണിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നി.
പഴശ്ശിയുടെ ശരീരം ഔദ്യോഗിക ബഹുമതികളോടെ മാനന്തവാടിയിൽ സംസ്കരിച്ചതിനെക്കുറിച്ച് മലബാർ പ്രിൻസിപ്പൽ കളക്ടർ തോമസ് വാർഡന് ബാബർ എഴുതിയ കത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ മലബാറിലെ പ്രിൻസിപ്പൽ കളക്ടറായിരുന്ന തോമസ് വാർഡൻ, ആ ആൾക്ക് നമ്മുടെ തോമസ് ഹാർവേ ബാബർ എഴുതിയ ലെറ്ററാണ് നമ്മളിവിടെ കണ്ടത്. എന്താണ് ഈ പറഞ്ഞത്? 1805 ഡിസംബർ 31-നാണ്. കർഷക അസംതൃപ്തിയും കലാപത്തിലേക്ക് എത്തിക്കുന്നു. അപ്പം നമുക്ക് നോക്കാം. 1836 മുതൽ 1853 വരെയുള്ള 18 വർഷങ്ങൾക്കിടയിൽ മലബാറിൽ 22ഓളം ശക്തമായ കലാപങ്ങൾ നടന്നിരുന്നു. അപ്പം 1836 മുതൽ 1853 വരെയുള്ള 18 വർഷങ്ങൾക്കിടയിൽ എന്ത് ചെയ്തു? മലബാറിൽ 22ഓളം ശക്തമായ കലാപങ്ങൾ നടന്നു. ഇതാരാ പറയുന്നത്? CA Innes Malabar Gazetteer volume 2 1951 പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിലാണിത് പറയുന്നത്. എന്താണ്? മലബാറിൽ 1836-നും 1853-നും ഇടയിൽ എത്ര കലാപങ്ങൾ നടന്നു? 18 വർഷം ഉണ്ടായിരുന്നു. ഈ 18 വർഷത്തിൽ 22ഓളം ശക്തമായ കലാപങ്ങൾ നടന്നു എന്നാണ് പറയുന്നത്. 19-ാം നൂറ്റാണ്ടിൽ കലാപങ്ങളുടെ ഒരു പരമ്പര തന്നെ മലബാറിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായി. 19-ാം നൂറ്റാണ്ടിൽ എന്ത് ചെയ്തു? കലാപങ്ങളുടെ ഒരു പരമ്പര തന്നെ മലബാറിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായി. ബ്രിട്ടീഷ് ഗവൺമെന്റിൻ്റെ നികുതി നയങ്ങളും ജന്മിമാരുടെ ചൂഷണവും കുടിയൊഴിപ്പിക്കലുമാണ് കലാപങ്ങൾക്ക് കാരണമായത് എന്ന് മലബാർ ഡിസ്ട്രിക്ട് കളക്ടറായിരുന്ന വില്യം ലോഗൻ തൻ്റെ അന്വേഷണ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് വില്യം ലോഗൻ പറയുന്നത്? എന്താ? 19-ാം നൂറ്റാണ്ടിൽ കലാപങ്ങളുടെ ഒരു പരമ്പര തന്നെ മലബാറിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായി. ബ്രിട്ടീഷ് ഗവൺമെന്റിൻ്റെ നികുതി നയങ്ങളും ജന്മിമാരുടെ ചൂഷണവും കുടിയൊഴിപ്പിക്കലുമാണ് കലാപങ്ങൾക്ക് കാരണമായതെന്ന് ആര് പറയുന്നു? മലബാർ ഡിസ്ട്രിക്ട് കളക്ടറായിരുന്ന വില്യം ലോഗൻ അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പോൾ വില്യം ലോഗൻ തൻ്റെ അന്വേഷണ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ചൂഷകരായ ജന്മിമാർക്കും ബ്രിട്ടീഷ് സർക്കാരിനുമെതിരെ കർഷകരുടെ പ്രതിഷേധവും ആക്രമവും ഉണ്ടായി. അപ്പം ഇങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തു? കർഷകർ ബ്രിട്ടീഷുകാർക്കെതിരെ അതുപോലെ ജന്മിമാർക്കെതിരെയൊക്കെ എന്ത് ചെയ്തു? പ്രതിഷേധവും അക്രമവും ഉണ്ടാക്കി. ഇതിൽ പങ്കെടുത്തവരിൽ ഭൂരിഭാഗവും തെക്കേ മലബാറിലെ മാപ്പിള കർഷകരായിരുന്നതുകൊണ്ട് ബ്രിട്ടീഷ് അധികാരികളും സാമ്രാജ്യത്വ ചരിത്രകാരും ഈ കലാപങ്ങളെ മാപ്പിള ലഹളകൾ എന്നാണ് വിശേഷിപ്പിച്ചത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ കലാപത്തിൽ പങ്കെടുത്തത്, കാർഷിക കലാപത്തിൽ പങ്കെടുത്തത് ആരായിരുന്നു? തെക്കേ മലബാറിലെ മാപ്പിളമാരായിരുന്നു. അതുകൊണ്ടാണ് ഈ കലാപങ്ങൾക്ക് എന്ത് പേര് വന്നത്? ചരിത്രകാരന്മാർ ഈ കലാപങ്ങളെ മാപ്പിള ലഹളകൾ എന്ന് വിളിച്ചത്.
അടുത്ത് നമ്മൾ മലബാർ, നമ്മുടെ വില്യം ലോഗൻ രചിച്ച കൃതിയാണ് ഏത്? മലബാർ മാനുവൽ എന്ന് പറയുന്നത് വില്യം ലോഗന്റെ കൃതിയാണ് മലബാർ മാനുവൽ. അതായത് മലബാർ കലാപത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയ കൃതിയാണ് ഏത്? മലബാർ മാനുവൽ എന്ന് പറയുന്നത്. ഇനി ഇവിടെ ചുവടെ നൽകിയിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ എന്താണ്? ചെറുത്തുനിൽപ്പുകൾ, അത് നടന്ന പ്രദേശം, സാഹചര്യം എന്നിവയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് ചെറുത്തുനിൽപ്പുകൾ? ഇവിടെ ആരൊക്കെയാ? നമ്മുടെ പഴശ്ശിരാജയുടെ ചെറുത്തുനിൽപ്പുകൾ എവിടെയാണ് അത് നടന്നത്? പഴശ്ശി കലാപം. ചെറുത്തുനിൽപ്പ് എന്ന് പറയുമ്പോൾ നമുക്കവിടെ പറയാം എന്താണ്? പഴശ്ശി കലാപം, പഴശ്ശി കലാപം, പഴശ്ശിരാജ, പഴശ്ശി കലാപം എവിടെയാണ് നടന്നത്? കോട്ടയം, വയനാട് പ്രദേശങ്ങളിലാണ് നടന്നത്. അതിനുള്ള സാഹചര്യം എന്താണ്? ബ്രിട്ടീഷുകാരുടെ നികുതി നയം, ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി നയങ്ങളാണ് എന്ത് ചെയ്തത്? ഇതിന് കാരണമായത്, ഈ ഒരു സാഹചര്യം തെളിച്ചത് എന്ന് പറയാം. ഇനി അടുത്ത് വരുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞ വേലുത്തമ്പി ദളവ എവിടെയാണ്? വേലുത്തമ്പി ദളവയുടെ കലാപം. വേലുത്തമ്പി ദളവ എവിടെയാ നടന്ന പ്രദേശം എവിടെയാണ്? തിരുവിതാംകൂറിലാണ്. തിരുവിതാംകൂറിലെ വേലുത്തമ്പി ദളവയുടെ സമരം നടന്നു. അത് എന്തിനെതിരെയായിരുന്നു? ആഭ്യന്തര കാര്യങ്ങളിലെ ബ്രിട്ടീഷ് ഇടപെടലിനെതിരെയാണ്. ആഭ്യന്തര കാര്യങ്ങളിൽ ആരിടപെട്ടു? ബ്രിട്ടീഷുകാർ ഇടപെട്ടു. അതിനെതിരെയാണ് വേലുത്തമ്പി ദളവ എന്ത് ചെയ്തത്? തിരുവിതാംകൂറിലെ ഈ ഒരു ചെറുത്തുനിൽപ്പ് നടത്തിയത്. ഇനി അടുത്ത് വരുമ്പോൾ ആരാ? പാലിയത്തച്ഛൻ. പാലിയത്തച്ഛൻ എവിടെയാണ്? പാലിയത്തച്ഛൻ എവിടെയായിരുന്നു? കൊച്ചിയിലായിരുന്നു പാലിയത്തച്ഛൻ. അതും എന്തിനാണ്? ആഭ്യന്തര കാര്യങ്ങളിലെ ബ്രിട്ടീഷ് ഇടപെടൽ മൂലമാണ് കൊച്ചിയിൽ പാലിയത്തച്ഛനും എന്ത് ചെയ്തത്? ചെറുത്തുനിൽപ്പ് നടത്തിയത്. അടുത്ത കുറിച്യർ കലാപം നടന്നത് എവിടെയാ? കുറിച്യർ കലാപം നടന്നത് വയനാട്. ഇനി കുറിച്യർ കലാപം നടന്ന പ്രദേശം നമ്മൾ പറഞ്ഞു വയനാടാണെന്ന് പറഞ്ഞു. വയനാടാണ് കുറിച്യർ കലാപം നടന്നത്. ഇനി അതിനുള്ള സാഹചര്യം എന്താണ്? ബ്രിട്ടീഷുകാരുടെ നികുതി സമ്പ്രദായം അല്ലേ? കുറിച്യർ അവരുടെ നികുതി പണമായിട്ട് വേണമെന്ന് പറഞ്ഞു, അവരുടെ തുണ്ടുഭൂമികളൊക്കെ പിടിച്ചെടുത്തു. ഇതൊക്കെയാണ് എന്ത് ചെയ്തത്? ഈ ഒരു കുറിച്യർ ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയുന്നതിന് ഇടയാക്കിയ സാഹചര്യം. അടുത്ത് നമ്മൾ പറയുന്നത് മാപ്പിള കലാപങ്ങൾ. മാപ്പിള കലാപങ്ങൾ അതും കാരണം എന്താണ്? നടന്നത് എവിടെയാണ്? മാപ്പിള തെക്കേ മലബാറിലാണ്. തെക്കേ മലബാറിലാണ് മാപ്പിള കലാപങ്ങൾ നടന്നത്. അതുപോലെ മലബാർ, തെക്കേ മലബാർ തുടങ്ങിയ ഭാഗങ്ങളിലാണ് നടന്നത്. അതുപോലെ ഇതിനുള്ള സാഹചര്യം എന്ത് തന്നെയാണ്? നികുതി വർധനവും കുടിയൊഴിപ്പിക്കലുമാണ് ഇതിനും സാഹചര്യം ഒരുക്കിയത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു നമുക്ക് ഈ ഒരു കലാപങ്ങളെക്കുറിച്ച് പറയാൻ പറ്റുന്നത്. ഇനി നമ്മൾ പഠിക്കുന്നത് ഇവിടെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ്. അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. വളരെയേറെ ഒരുപാട് പണിപ്പെട്ടാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സുകളൊക്കെ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറേ സമയങ്ങൾ മെനക്കെട്ടാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സുകൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എപ്പോഴും നമുക്ക് ആവശ്യമാണ്. അത് നിങ്ങൾ തരുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി നമ്മൾ ഇന്നത്തെ ക്ലാസ്സുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അവരവരാഗ്രഹിക്കുന്ന നല്ലൊരു തൊഴിൽ, നല്ലൊരു ജീവിതം, നല്ലൊരു ജോലി എത്രയും വേഗം നേടാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ നിർത്തുന്നു. Thank you for watching our channel.